ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to another video. This is F gamer here. So yes, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു tournament highlights ആണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മുടെ സ്വന്തം ടീമായിട്ടുള്ള FXE ZX, അതായത് ഞാൻ ZX ഒരു TR player ആണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ അടുത്തൊരു TR lava battle കളിച്ചിരുന്നു. അതിന്റെ ഒരു ഹൈലൈറ്റ്സ് ആണ് നമ്മളെ ലൈവ് ചാനലിൽ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണാം. പിന്നെ നമ്മുടെ ചാനലിൽ നമ്മുടെ ZXന്റെ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ ഞാൻ ഡോക്യുമെന്റ് ചെയ്യുന്നതായിരിക്കും ഒരു ഡെയിലി ഷോർട്സ് എന്നുള്ള രീതിക്ക്. സോ മാക്സിമം അതൊക്കെ നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കുക, നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുക. സോ ഞങ്ങളുടെ പ്ലേയേഴ്സിനെ, അതായത് സ്ക്വാഡിലുള്ള പ്ലേയേഴ്സിനെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും നമ്മുടെ ലൈവ് സ്ട്രീംസിലൂടെ. സോ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി ജോയിൻ ചെയ്യുക. സോ നമ്മൾ മാക്സിമം ചാനൽ ഗ്രോത്ത് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സപ്പോർട്ട് ഇല്ലാണ്ട് തൊട്ട് നടക്കൂല. സോ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
പ്രിഡിക്റ്റ് ചെയ്യുന്ന ടീം ജയിച്ചാൽ 40 GP എന്നോ? ഓക്കെ ഓക്കെ. പക്ഷേ തോറ്റാ മീശി പഠിക്കില്ല, ഒന്നും പഠിക്കില്ല കേട്ടോ, പ്രത്യേകം പറഞ്ഞേക്കാം. സോ ടീം ഏതാ ജയിക്കാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ FX ജയിക്കും. ഓക്കെ, FX ജയിക്കും. സ്ലോട്ട് 11 നമ്മുടെ FXE ZX ജയിക്കുന്നതാണ് എൻ്റെ പ്രഡിക്ഷൻ. ഓക്കെ, ഇവരാണ്. എടാ ഇവർക്ക് ഫൈറ്റുണ്ടല്ലോ, FXക്ക് ഫൈറ്റുണ്ടല്ലോ. ടിൻറ്റു കോഡ് നോക്കായിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ പാപ്പൻ 2 കില്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് ഏത് ടീമായിട്ടാണ്? സ്ലോട്ട് 1 ആയിട്ടാണ് ഒന്ന്. സോറി, ഓ സ്ലോട്ട് 2 ആണോ? സ്ലോട്ട് 2 ഏത് ടീമാണ് വൈപ്പായത്? സ്ലോട്ട് 4ഓ? ഫോർ സൈഡ് നമ്മുടെ FX വൈപ്പായിട്ടുണ്ട്. ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത ടീമാണ്. ഇവർ കപ്പടിക്കുന്ന, കപ്പല്ല, ഇവർ ഈ മാച്ച് പോയി അടിക്കുന്നതാണ് എൻ്റെ പ്രഡിക്ഷൻ. സോ നോക്കാം.
First wipe.
Nice try bro, nice. So ഇവിടെ ടീം തണ്ടർ VS നമ്മുടെ FX ആണ്. FX ഒരു രക്ഷയില്ലാത്ത കളി ഗൈസ്, ഒന്നും പറയാനില്ല. ഓക്കെ, തീ അടി അടിക്കുന്നത്.
Faisal Pendani super chat 20 രൂപ.
Faisal bro, thank you for 20 rupees. നോക്കാം, നമ്മുടെ ലൂയി നമ്മുടെ ഒരു കിലോ എടുത്തിട്ട് MI2 വെച്ച് നല്ല MI2B ആണ്, AW ആണ് അറിയില്ല. ഓക്കെ നോക്കാം. ഓക്കെ, 2 MI2B ആണ്. ഓ nice bro, nice nice. So guys,
Slot 1, slot 3 wipe.
കർണനും noob sir മാത്രമേ ഉള്ളൂ ഗൈസ്. ഓക്കെ, നൂബ് സാർ മാത്രമേ ഇവിടെ ഉള്ളൂ, മറ്റേ വേറെ ഇവിടെ ഒറ്റയ്ക്ക് വൈറ്റ് എടുത്തോണ്ടിരിക്കുക. ഏകദേശം തീരുമാനമായി തണ്ടറിന്റെ ടീമിന് ഏകദേശം തീരുമാനമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാ, എടോ എടാ നോക്കാത്തെന്താ? ഓ പൊക്കിവിട്ടു, എല്ലാവരും പൊക്കിവിട്ടു, എല്ലാവരും FXയിൽ തന്നെ പോയി നോക്കാം. FXയിൽ നമ്മുടെ പാപ്പൻ 4 കില്ല്. സോ ഈ ആരായിരിക്കും പോയി അടിക്കുക? സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രഡിക്ഷൻ കമന്റ് ആക്കിട്ടോ. ഓക്കെ, FXC നല്ല രീതിയിൽ കൺസിസ്റ്റന്റ് ആയിട്ട് കളിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ പാപ്പൻ വീണു. നോ വരീസ്, പാപ്പനിപ്പോ പൊക്കി വീണു. ഇല്ല, പാപ്പനെ പൊക്കിയിട്ടില്ല മുഞ്ചി.
Slot 11.
Price പൂളല്ല ഒരു ടൂർണമെന്റ് നമ്മൾ എടുക്കുന്നുണ്ട്. ടൂർണമെന്റ് കളിക്കാൻ എത്ര പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് കൂടി നോക്കണം അല്ലേ ഗൈസ്?
പിന്നെ അത് കാണാനില്ല
കാണാനും ഇരിക്കുന്നവരുമുണ്ട് ഗൈസ്. അതൊക്കെ ബേസ് ചെയ്യും ഒരു ടൂർണമെന്റ് നമ്മൾ വലുതാണോ ചെറുതാണോ നോക്കണ്ടേ.
അണ്ണാ PG
വെറും ഒരു 10 ലക്ഷം രൂപ, ഒരു 5 ലക്ഷം രൂപയുടെ ടൂർണമെന്റ്. FX ഇതേപോലെ പേരിട്ട് വരികയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ. നിങ്ങൾ കുറച്ചൊരു യൂണിഫോം സ്റ്റൈൽ വരികയാണെങ്കിൽ നമുക്ക് ടീമിന്റെ പേര് പറയാൻ എളുപ്പമായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇനി ടീം ES സ്പോർട്സും കാര്യങ്ങളൊക്കെ കളിക്കും, മാക്സിമം ഒരേ പേരിട്ട് വരാൻ നോക്കുക. അപ്പം നമുക്ക് പറയാനും കുറച്ച് എളുപ്പമായിരിക്കും. ഇത് മറ്റേത് ഇതിങ്ങനെ ടീം ലിസ്റ്റ് ഇങ്ങനെ നോക്കണം ഇടയ്ക്കിടയ്ക്ക്, മനസ്സിലായി? ഓക്കെ, നമ്മുടെ FX ഇവിടെ ഫൈറ്റ് പൊട്ടുന്നുണ്ട്. FXൽ 3 പേര് മാത്രമേ ഉള്ളൂ. പാപ്പൻ ഇതുവരെ പൊങ്ങിയിട്ടില്ല. നോക്കാം. ഓ 102, നൈസ് ബ്രോ. കണ്ട ഐറിസ് സംഭവം വൃത്തിയുടെ ക്യാരക്ടർ ആണെങ്കിൽ വിഷയമാണ്. അടിയടാ ലൂയി ലൂയി ഓക്കെ, ലൂയി നൈസായിട്ട് സ്നൈപ്പർ അടിക്കുന്നു ഗൈസ്. ഓക്കെ, വൈപ്പായോ? വൈപ്പ് ലാസ്റ്റ് എനിമി വൈപ്പ് വൈപ്പായത് വൈപ്പ്. അയ്യോ, ട്രിക്കിയുടെ ടീമാണല്ലോ വൈപ്പായത്.
സ്ലോട്ട് 7
ഓ നമ്മുടെ അതേതായിരുന്നു?
സ്ലോട്ട് 7.
കോലയാളീസ് ഗൈസ്, കോലയാളീസ് വൈപ്പായിട്ട് ഗൈസ്. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ നിങ്ങൾ ഇതേപോലെ പേരിട്ട് വരാൻ നമുക്ക് കുറച്ചും കൂടി രസമായത്, കാണാനും രസമുണ്ടാവും, പറയാനും രസമുണ്ടാവും, എളുപ്പമായിരിക്കും.
ഇനി വേറെ
കാരണം ഓരോ സീസണിൽ ഓരോ ടീമാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് എത്ര ടീമിന്റെ പേര് ഓർത്ത് വെക്കാൻ പറ്റും. നോക്കാം ഗൈസ്, ഇനി 3 ടീം മാത്രമേ ഉള്ളൂ. ഏതൊക്കെ ടീമാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സ്ലോട്ട് 9-ലെ നമ്മുടെ NXE sports, അതേപോലെ തന്നെ ടീം സാമ്രാജ്യം, അതേപോലെ FXC. എൻ്റെ പ്രെഡിക്റ്റ് ചെയ്ത ടീമാണ് ജയിക്കാൻ പോകുന്നത്. ഞാൻ എൻ്റെ പ്രെഡിക്ഷൻ തെറ്റൂല. സൂപ്പർ ചാറ്റ് ചെയ്യാൻ റെഡി ആയിരുന്നു.
സാമ്രാജ്യം രണ്ടുപേരേ ഉള്ളൂ.
സാമ്രാജ്യത്തിൽ 2 പേരും NXൽ 2 പേരുള്ളടാ. സിമ്പിൾ പൂയ, സിമ്പിൾ പൂയാണിത്, സിമ്പിൾ പൂയ.
അല്ല, എന്നെ മൂന്നുപേരുണ്ട്.
സോൺ അഡ്വാൻറ്റേജും ഉണ്ട്, എല്ലാം ഉണ്ട് അവന്മാർക്ക്. ഇവിടെ അവരെ ലെഫ്റ്റിൽ ആരുണ്ട്? അയ്യോ അയ്യോ, എടാ ലൂയി വിടല. അയ്യോ സിരിക്സേ പറ്റും നിന്നെ കൊണ്ടേ. സിനിക്സ് ഓ നൈസറാ. ഓ ജസ്റ്റ് നട മിസ്സായത്, അവൻ നോക്കിട്ടിരുന്നാടാ. ഇനി നമ്മുടെ ലൂയി മാത്രം. ഇനി ഞാൻ പറഞ്ഞു ഒലിച്ച് പറയണ്ടേ, അത് അമ്മമാര് കടിക്കാത്ത തെറ്റ് പറയണ്ട.
പ്ലെയറാ.
ലൂയി ഒറ്റയ്ക്ക് മതിടാ. MI2B MI2B plus AWM T combo.
ബാക്കിന്ന്
അത് അവൻ്റെ ശ്രദ്ധക്കുറവ്. ഓക്കെ, സോ നമ്മുടെ FX വൈപ്പായിട്ടുണ്ട്. എൻ്റെ സൂചി ഇപ്പം പോയി. ഛേ.
സ്ലോട്ട് 9 സ്ലോട്ട്
സോ ഇനി കുറച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഓക്കെ, പക്ഷേ FX ആണ്, FX Louis ആണ് ഗൈസ് MVP അയക്കുന്നത്. 7 കില്ല് എടുത്തിട്ട് ലൂയി MVP കാര്യങ്ങളൊക്കെ. സ്ക്രീൻഷോട്ട് വേണോ?
വേണ്ട വേണ്ട നിർത്തിന്.
ഓക്കെ, നൈസ് നൈസ് ആയിരുന്നു, നൈസ് ട്രൈ ആയിരുന്നു, കൊള്ളാം.
സോ അക്ഷയ് ബ്രോ, പ്രതീക്ഷ അത്രയും നമുക്ക് നല്ല രീതിക്ക് പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ല, ബുയടിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ നല്ല രീതിക്ക് കളിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി മാക്സിമം നല്ല രീതിക്ക് ഇനി പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും, നല്ല രീതിക്ക് ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. സോ എന്തായാലും ZX എന്നുള്ള ഒരു പേര് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, നിങ്ങൾ നല്ല രീതിക്ക് കേൾക്കും ഈ ഒരു പേര്. സോ എന്തായാലും അതിനുവേണ്ടി ഞങ്ങൾ മാക്സിമം നല്ല രീതിക്ക് എഫോർട്ട് എടുക്കുന്നതായിരിക്കും. So thanks for watching.